നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റേഷൻ കടകളിലൂടെ ഗുണനിലവാരമുള്ള ഫൈൻ അരി വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി തുടക്കം കുറിച്ചു. ഹൈദരാബാദിലെ NSKK ഹൈസ്കൂളിൽ വെച്ച് കേരളത്തിന്റെ പ്രശസ്ത കവിയും അനേകം ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവുമായ വയലാർ രാമവർമ്മയെ ആഗസ്റ്റ് 9-ന് അനുസ്മരിക്കുന്നു. സെക്കന്ദരാബാദ് തിരുവനന്തപുരം റൂട്ടിലോടുന്ന ശബരി എക്സ്പ്രസിന്റെ സമയവും പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതുമായ സ്റ്റേഷനുകളും മാറിയേക്കും. ദക്ഷിണേഷ്യയിലെ മികച്ച എയർപോർട്ട് സ്റ്റാഫിനുള്ള സ്കൈ ട്രാക്സ് അവാർഡ് നാലാം തവണയും ഹൈദരാബാദിലെ GMR international എയർപോർട്ടിന്. ഹൈദരാബാദ് നഗരത്തിലെ പുരാതന ദേവാലയങ്ങളിലൊന്നായ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ സെക്രട്ടറിയായി നാലാമതും ശ്രീ എസ് അലക്സ് തെരഞ്ഞെടുക്കപ്പെട്ടു. ഹൈദരാബാദിലെ കിംസ് സൺഷൈൻ ഹോസ്പിറ്റലിൽ ഗ്യാസ്ട്രോഎൻട്രോളജി, യൂറോളജി, ഓങ്കോളജി വിഭാഗങ്ങളിൽ റോബോട്ടിക് സർജിക്കൽ സംവിധാനം ആരംഭിച്ചു. ഹൈദരാബാദിലെ മഹാത്മാഗാന്ധി ബസ് സ്റ്റേഷൻ മുതൽ ചന്ദ്രായൻകുട്ട വരെയുള്ള മെട്രോ റെയിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കെട്ടിടം പൊളിക്കൽ നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നു. വേനൽക്കാലത്തെ കുടിവെള്ള വിതരണത്തിലുണ്ടാകുന്ന നിയമലംഘനങ്ങൾ തടയുന്നതിനായി മോട്ടോർ ഫ്രീ ടാപ്പ് വാട്ടർ സംരംഭത്തിന് തുടക്കം കുറിച്ച് ഹൈദരാബാദ് വാട്ടർ ബോർഡ്. സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഹൈദരാബാദിലെ ആത്മാ മലയാളി സേവാ സമിതി 2025-28 കാലത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ കേസുകൾ തെലങ്കാനയിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റേഷൻ കടകളിലൂടെ ഗുണനിലവാരമുള്ള ഫൈൻ അരി വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി തുടക്കം കുറിച്ചു. സമ്പന്നർ സാധാരണയായി ഉപയോഗിക്കുന്ന ഫൈനരി സംസ്ഥാനത്തെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്കും ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി പറഞ്ഞു. ഉഗാദി ദിനത്തിൽ സൂര്യാപേട്ട് ജില്ലയിലെ ഹുസൂർ നഗറിൽ നടന്ന അരി വിതരണ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കുടുംബത്തിലെ ഓരോ ആൾക്കും 6 കിലോ അരി എന്ന കണക്കിൽ അർഹരായ റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം ഫൈനരി ലഭിക്കും. ഫൈനരിയുടെ വിതരണം ചരിത്രപരമെന്നും ഭാവി സർക്കാരുകൾ ഇത് തുടരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹൈദരാബാദിലെ NSKK ഹൈസ്കൂളിൽ വെച്ച് കേരളത്തിന്റെ പ്രശസ്ത കവിയും അനേകം ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവുമായ വയലാർ രാമവർമ്മയെ ആഗസ്റ്റ് 9-ന് അനുസ്മരിക്കുന്നു. 1928 മാർച്ച് 25-നാണ് വയലാറിന്റെ ജനനം. സർഗസംഗീതം, മുളങ്കാട്, പാദമുദ്രകൾ, ആയിഷ, ഒരു യൂദാസ് ജനിക്കുന്നു തുടങ്ങിയ കവിതകളും 256 മലയാള സിനിമകൾക്കായി അദ്ദേഹം എഴുതിയ 1300ഓളം ഗാനങ്ങളും മലയാളി മനസ്സിനെ കുറച്ചൊന്നുമല്ല സ്പർശിച്ചത്.
കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
1972-ൽ മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും മികച്ച ഗാനരചയിതാവിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും 1962-ൽ ബെസ്റ്റ് കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ വയലാറിന് ലഭിച്ചിരുന്നു. ജി ദേവരാജനുമായുള്ള വയലാറിന്റെ കൂട്ടുകെട്ട് മലയാള ചലച്ചിത്ര സംഗീതത്തിന്റെ സുവർണ കാലഘട്ടമായാണ് നാം അറിയപ്പെടുന്നത്. 1975 ഒക്ടോബർ 27-ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ വരികളിലെ സൗകുമാര്യം നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയും ഡോക്ടർ സജിത് എവുരത്ത് വിശിഷ്ടാതിഥിയുമായി എത്തുന്ന ഈ വയലാർ അനുസ്മരണ യോഗത്തിലേക്കും ഗാനസദ്യയിലേക്കും നവീന സാംസ്കാരിക കലാകേന്ദ്രം ജനറൽ സെക്രട്ടറി ബാബു ഉണ്ണുണ്ണി ഹൃദയപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു. സെക്കന്ദരാബാദ് തിരുവനന്തപുരം റൂട്ടിലോടുന്ന ശബരി എക്സ്പ്രസിന്റെ സമയവും പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതുമായ സ്റ്റേഷനുകളും മാറിയേക്കും. ഇതു സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ സൗത്ത് സെൻട്രൽ റെയിൽവേ കൈക്കൊണ്ടുവരുന്നതായി അറിയുന്നു. അങ്ങനെയെങ്കിൽ സെക്കന്ദരാബാദിനടുത്തുള്ള ചർലപ്പള്ളി സ്റ്റേഷനിൽ നിന്ന് രാവിലെ 9:45-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരം നോർത്തിൽ യാത്ര അവസാനിപ്പിക്കും. മടക്കയാത്രയിൽ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് വൈകുന്നേരം 5:30-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാത്രി 9:45-ന് ചർലപ്പള്ളിയിലും യാത്ര അവസാനിപ്പിക്കും. ശബരിയെ സൂപ്പർഫാസ്റ്റ് ട്രെയിനായി ഉയർത്താനും നിർദ്ദേശമുണ്ട്. അതോടെ ട്രെയിനിന്റെ വേഗതയും ടിക്കറ്റ് നിരക്കും കൂടും. റെയിൽവേ നേരത്തെ എടുത്ത തീരുമാനപ്രകാരം ശബരി എക്സ്പ്രസ് ട്രെയിൻ ഏപ്രിൽ 18 മുതൽ LHB കോച്ചുകളോടെയാകും സെക്കന്ദരാബാദിൽ നിന്നും പുറപ്പെടുക. ദക്ഷിണേഷ്യയിലെ മികച്ച എയർപോർട്ട് സ്റ്റാഫിനുള്ള സ്കൈ ട്രാക്സ് അവാർഡ് നാലാം തവണയും ഹൈദരാബാദിലെ GMR international എയർപോർട്ടിന്. സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന പാസഞ്ചർ ടെർമിനൽ എക്സ്പോ 2025-ൽ നടന്ന ചടങ്ങിലാണ് ഈ പ്രഖ്യാപനം നടന്നത്. ഉപഭോക്തൃ സമ്പർക്ക കേന്ദ്രങ്ങളിലെ ജീവനക്കാരുടെ മനോഭാവം, സൗഹൃദം, കാര്യക്ഷമത എന്നിവയുൾപ്പെടെയുള്ള സേവനത്തിന്റെ ഗുണനിലവാരം വിലയിരുത്തിയ ശേഷമാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. നഗര സൈഡ് ചെക്ക് ഇൻ, കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനായുള്ള ഡിജിറ്റൽ പരിഹാരങ്ങൾ, വിശ്രമത്തിനായി രൂപകൽപ്പന ചെയ്ത സുഖപ്രദമായ ലോഞ്ചുകൾ, വൈവിധ്യമാർന്ന ഡൈനിങ്, ഷോപ്പിംഗ് ഓപ്ഷനുകൾ, യാത്രക്കാരെ സഹായിക്കാൻ പ്രത്യേകം പരിശീലനം ലഭിച്ച ജീവനക്കാർ എന്നിവയുൾപ്പെടെ നിരവധി സൗകര്യങ്ങൾ വിമാനത്താവളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഹൈദരാബാദ് നഗരത്തിലെ പുരാതന ദേവാലയങ്ങളിലൊന്നായ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ സെക്രട്ടറിയായി നാലാമതും ശ്രീ എസ് അലക്സ് തെരഞ്ഞെടുക്കപ്പെട്ടു. മാർച്ച് 16-ന് റവറന്റ് ഫാദർ IP അലക്സിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലായിരുന്നു തീരുമാനം. ശ്രീ അലക്സിനൊപ്പം 10 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുക്കുകയുണ്ടായി. ശ്രീ അലക്സ് നിലവിൽ കൈരളി സമാജം ജനറൽ സെക്രട്ടറി, രാമന്തപൂർ കേരള കലാ സാംസ്കാരിക സമിതി general secretary, CTRMA vice president, Thanal Malayali സേവാ സമിതിയുടെ ഓഡിറ്റർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഹൈദരാബാദിലെ കിംസ് സൺഷൈൻ ഹോസ്പിറ്റലിൽ ഗ്യാസ്ട്രോഎൻട്രോളജി, യൂറോളജി, ഓങ്കോളജി വിഭാഗങ്ങളിൽ റോബോട്ടിക് സർജിക്കൽ സംവിധാനം ആരംഭിച്ചു.
ആശുപത്രിയുടെ ബീഗംപെട്ട് യൂണിറ്റിൽ നടന്ന ഉദ്ഘാടന വേളയിൽ ഏറ്റവും പുതിയ ഡാവിൻസി റോബോട്ടിക് സർജിക്കൽ സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ പരിചയപ്പെടുത്തി. ഈ നൂതന സംവിധാനം വിവിധ നടപടികൾക്കായി ഉപയോഗിക്കുമെന്ന് ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടർ എ.വി. ഗുരുവ റെഡ്ഡി പറഞ്ഞു. ശസ്ത്രക്രിയയുടെ കൃത്യത വർദ്ധിപ്പിക്കുന്നതിനും സർജന്റെ കമാൻഡുകളോട് കൃത്യമായി പ്രതികരിക്കുന്നതിനും ഓപ്പറേഷൻ സമയത്തെ നിയന്ത്രണം കാര്യക്ഷമമാക്കുന്നതിനും ഈ സംവിധാനം സഹായിക്കുമെന്ന് സീനിയർ കൺസൾട്ടന്റും surgical gastroenterology and robotic surgery മേധാവിയുമായ വിമലകർ റെഡ്ഡി പറഞ്ഞു. ഹൈദരാബാദിലെ മഹാത്മാഗാന്ധി ബസ് സ്റ്റേഷൻ മുതൽ ചന്ദ്രായൻകുട്ട വരെയുള്ള മെട്രോ റെയിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കെട്ടിടം പൊളിക്കൽ നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നു. ഓൾഡ് സിറ്റിയിലെ താമസക്കാർ, പ്രത്യേകിച്ച് മിറലാമണ്ടി, എറ്റേബാർ ചൗക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ റംസാൻ മാസത്തിൽ കെട്ടിടങ്ങൾ പൊളിക്കരുതെന്ന് HMRനോട് അഭ്യർത്ഥിച്ചിരുന്നു. പുണ്യമാസം അവസാനിച്ചതോടെ ഇപ്പോൾ പൊളിച്ചുമാറ്റൽ പ്രവർത്തനങ്ങൾക്ക് വേഗത കൈവന്നു. വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനുള്ള ആകെ ചെലവ് 1000 കോടി രൂപയായി കണക്കാക്കപ്പെടുന്നു. ഹൈദരാബാദ് മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമാണ് 7.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഇടനാഴി. വേനൽക്കാലത്തെ കുടിവെള്ള വിതരണത്തിലുണ്ടാകുന്ന നിയമലംഘനങ്ങൾ തടയുന്നതിനായി മോട്ടോർ ഫ്രീ ടാപ്പ് വാട്ടർ സംരംഭത്തിന് തുടക്കം കുറിച്ച് ഹൈദരാബാദ് വാട്ടർ ബോർഡ്. ഈ സംരംഭത്തിന് കീഴിൽ നാല് ഘട്ടമായുള്ള പരിശോധനാ ഡ്രൈവുകൾ നടത്താനാണ് വാട്ടർ ബോർഡ് പദ്ധതിയിട്ടിട്ടുള്ളത്. നിയമവിരുദ്ധ മോട്ടോർ ഉപയോഗം, കുടിവെള്ളം ഉപയോഗിച്ച് തറകളും വാഹനങ്ങളും കഴുകുന്നത്, പൂന്തോട്ട പരിപാലനത്തിനോ നിർമ്മാണ ആവശ്യങ്ങൾക്കോ കുടിവെള്ളം ഉപയോഗിക്കുന്നതെല്ലാം വാട്ടർ ബോർഡ് പുറത്തിറക്കിയ പ്രത്യേക ആപ്പ് വഴി നിരീക്ഷിക്കും. നിയമവിരുദ്ധ മോട്ടോർ ഉപയോഗം കണ്ടെത്തിയാൽ 5000 രൂപ വരെ പിഴ ചുമത്തും. മോട്ടോർ പിടിച്ചെടുക്കുന്നതിനൊപ്പം ഉപഭോക്താവിന്റെ can number black list ചെയ്യുകയും ചെയ്യും. മാനേജിംഗ് ഡയറക്ടർ അശോക് റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ ഏപ്രിൽ 9-ന് HMWSSB ആസ്ഥാനത്ത് മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിന് ശേഷമായിരുന്നു തീരുമാനം. സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഹൈദരാബാദിലെ ആത്മാ മലയാളി സേവാ സമിതി 2025-28 കാലത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചെയർമാൻ ശ്രീ സി.ജി. ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രസിഡന്റ് ശ്രീ ബി.എൻ. അജയകുമാർ സ്വാഗതം ആശംസിച്ചു. കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറിയുടെ അഭാവത്തിൽ ചെയർമാൻ ശ്രീ ചന്ദ്രമോഹനും ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ ആന്റണി ദേവസ്യയും ചേർന്ന് അവതരിപ്പിച്ചു. പിന്നീട് പത്മനാഭൻ മാവേലി റിട്ടേണിംഗ് ഓഫീസറായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ശ്രീ സി.ജി. ചന്ദ്രമോഹൻ, ചെയർമാൻ ആൻഡ് രക്ഷാധികാരി; P S. Sudheesh Kumar, chief programme coordinator; K Kamalakshakurup, president; C Ajith Kumar, vice president; B N. Ajayakumar, general secretary; K V. Shanmughan, joint secretary; T K. Krishnaveni, treasurer; D Manoj, organising secretary; Shri Antony Devasya, cultural secretary; T Sudheesh Kumar, joint treasurer; advocate MRB. Manikandan, legal adviser; Rajitha Padmanabhan and T V. Venugopal, അഡ്വൈസർമാർ; അമ്പോറ്റി Unni, women's wing convener. ഇവരെ കൂടാതെ 11 പേരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായും തെരഞ്ഞെടുത്തു.
നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ കേസുകൾ തെലങ്കാനയിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. അപ്പോളോ ഹോസ്പിറ്റൽ പുറത്തിറക്കിയ ഹെൽത്ത് ഓഫ് നേഷൻ 2025-ന്റെ അഞ്ചാം എഡിഷനിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. പൊണ്ണത്തടി, അമിതഭാരം, പ്രമേഹം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ഫാറ്റി ലിവർ കേസുകൾ. രാജ്യത്തെ അപ്പോളോ ഹോസ്പിറ്റലുകളിൽ സ്ക്രീൻ ചെയ്ത 2,57,199 പേരിൽ 65% പേർക്കും ഫാറ്റി ലിവർ ഉള്ളതായി കണ്ടെത്തി. അവരിൽ 85% പേരും മദ്യം കഴിക്കാത്തവരായിരുന്നു. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഏകദേശം 2 പേരിൽ ഒരാൾക്കെന്ന നിലയിൽ ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു. സ്ക്രീൻ ചെയ്തവരിൽ 82% പേർക്കും അമിതവണ്ണവും അമിതഭാരവുമുണ്ട്. ഇവരിൽ വിളർച്ചയും വിറ്റാമിൻ ഡിയുടെ കുറവും ഉയർന്ന രക്തസമ്മർദ്ദവും ഉള്ളവരും ഉൾപ്പെടുന്നു. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.